Praise the Lord. സ്നേഹനിധികളായ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരൻ പാസ്റ്റർ ക്രിസ്റ്റി പി ജോൺ. നാളെ രാവിലെ എറണാകുളം ചിറ്റൂർ റോഡിലുള്ള വൈ എം സി എ ഹാളിൽ രാവിലെ ഒൻപതര മുതൽ ഗോസ്പല്ല എന്ന പേരിൽ നമ്മളുടെ വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപതാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപതര മുതൽ. ഒത്തിരി കാലമായി എല്ലാവരും ചോദിക്കുന്നു, എന്നാണ് ദൈവദാസനെ നമ്മൾ എറണാകുളത്ത് ഒത്തുചേരുക എന്ന്. കർത്താവ് നമുക്ക് ആ ദിവസം ഒരുക്കുകയാണ്. ഈ സുവർണ അവസരത്തിലേക്ക് നിങ്ങളെ കുടുംബമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കാനും ജീവിതത്തിൽ അനുഗ്രഹങ്ങളും സമാധാനവും ആവോളം പ്രാപിപ്പാനും പിന്നെ നമുക്ക് മുഖാമുഖം ഒന്ന് കണ്ട് സംസാരിക്കാനും ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാനും അതിലെല്ലാം ഉപരി വലിയ ദൈവപ്രവൃത്തികളെ പ്രാപിക്കുവാനും അനേകർ വിടുവിക്കപ്പെടുന്നതിന് സാക്ഷികളാകാനും കർത്താവ് ഒരുക്കുന്ന ഒരു സുവർണ അവസരമാണിത്. നിങ്ങളെ ഫാമിലിയായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മറക്കാതെ വരണേ. കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് നേരിട്ട് അവിടെ വെച്ച് കാണാം. നമ്മൾ ഒരുങ്ങി വരാനൊന്നും കർത്താവ് കാത്തു നിന്നില്ല. നമ്മൾ ഒരുങ്ങുന്നതിന് മുമ്പേ ദൈവം താൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്തു. അതുകൊണ്ട് കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി എപ്പോഴാണ് ഇത് പ്രവർത്തിക്കുക, എപ്പോഴാണ് ഇത് ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. നിങ്ങൾ കാത്തിരുന്ന വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അയച്ചിരിക്കുന്നു. നിങ്ങളത് കാണാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിന്റെ വാർത്ത നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് ഇന്നത്തെ ദൂത് ആരംഭിക്കുന്നത്. കർത്താവ് നിങ്ങളെ അതിശയപ്പെടുത്താൻ പോകുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ വരുന്നത്. എൻ്റെ സ്നേഹനിധികളെ, ലോകമെങ്ങും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരുപാട് സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ആ ബലമുള്ള വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. കർത്താവിൻ്റെ ദാസനെ, നിങ്ങൾക്ക് എന്താണ് ഇത്ര സന്തോഷമെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുമായിരിക്കും. നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ പോകുന്ന ഈ ദൈവിക ദൂതാണ് എന്നെ ഇത്ര സന്തോഷവാനാക്കുന്നത്. സത്യത്തിൽ ഇതെൻ്റെ മനസ്സിന് മാത്രം കിട്ടുന്നൊരു സന്തോഷമല്ല, എൻ്റെ ആത്മാവിൽ നുരച്ചു പൊന്തുന്ന ഒരു സന്തോഷത്തിൻ്റെ വിളവെടുപ്പാണ് ഞാൻ എൻ്റെ ശരീരത്തിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കുടുംബത്തിലേക്കൂടെ പകരപ്പെടാൻ പോകുകയാണ്. ഞാൻ ഒരുങ്ങി വരുന്നതിന് മുമ്പേ, ഞാൻ പ്രിപ്പയർ ആകുന്നതിന് മുമ്പേ ദൈവം എനിക്ക് വേണ്ടത് ചെയ്തു എന്ന് വേദപുസ്തകം എന്നോട് വ്യക്തമായി പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മേശ പുറത്ത് നല്ല പുട്ടും പയറ് പുഴുങ്ങിയതും പപ്പടവും പഴവും മുട്ടയൊക്കെ അമ്മ എടുത്ത് വെക്കാറുണ്ട്. ഈ നിലയിൽ എഴുന്നേറ്റ് വരുമ്പോഴേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സംവിധാനം ചെയ്ത് വെക്കുന്ന ഒരു നല്ല അമ്മയെ പോലെ നമ്മുടെ ജീവിതം ഇന്ന് ഈ സോണിൽ വന്നു ചേരുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടത് അഡ്വാൻസ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ച ഒരു കർത്താവിൻ്റെ സ്നേഹ പദ്ധതി അവിടുന്ന് നമ്മളോട് വിളിച്ചു പറയുകയാണ്, ഞാനത് ചെയ്തിട്ടുണ്ടേ മോനെ, ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്തിട്ടുണ്ട് കേട്ടോ, മോളെ ഞാൻ നിനക്ക് വേണ്ടി ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ കാര്യം ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ടേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സെങ്ങനാണ് സന്തോഷിക്കാതിരിക്കുക? നിങ്ങളുടെ കയ്യിലെ ഇന്നത്തെ ആവശ്യം ലക്ഷങ്ങളോ കോടിക്കണക്കിന് രൂപയോ ആയാലും അത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ മുമ്പിലെ ആവശ്യത്തിൻ്റെ നിറവേറലിന് എന്താണോ ഒരുങ്ങി വരേണ്ടത് അത് കർത്താവ് ഇന്ന് സംവിധാനം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചിട്ട് കടന്നുപോയൊരു സഹോദരി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പരിചയവുമില്ലാത്ത ഒരു ചേച്ചി വഴി അറിയാതെ അവിടെ നിൽക്കുക. അവർക്ക് ആരെയോ ഒരാളെ കാണണം. ആ വീട് ഈ ശുശ്രൂഷ കഴിഞ്ഞ് എന്ന് ആ സിസ്റ്റർ കാണിച്ചു കൊടുത്തു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല. അപ്പൊ ഇവർ പറഞ്ഞു, എൻ്റെ വീട് കുറച്ചപ്പുറത്താ, എൻ്റെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ആ വീട്ടിലേക്ക് ചെന്നിരുന്നു. ആ ഒരു സംസാരത്തിലൂടെ അവർക്ക് നടക്കാൻ വേണ്ടി അവർ കാത്തിരുന്ന ഒരു വലിയ കാര്യം അവർക്ക് ദൈവം സാധിപ്പിച്ചു കൊടുത്തു. വഴി അറിയാതെ നിന്ന ഒരാളെ പെരുവഴിയിൽ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് കടന്നുപോയ വിഷയത്തിൻ്റെ മറുപടിയെ വീട്ടിൽ കയറ്റി ദൈവം നൽകുമാറാക്കി എന്നുള്ളതായ ഒരു സന്തോഷത്തിൻ്റെ സാക്ഷ്യം ഞങ്ങളെ ഒത്തിരി ആഹ്ലാദചിത്തന്മാരാക്കി. ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ ധ്യാനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ ഈ ദൂതിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിന് നിതാന്തമായിരിക്കുന്ന വേദഭാഗം കിടക്കുന്നത് വിശുദ്ധ റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വചനമാണ്. അതിങ്ങനെയാണ് നമ്മളോട് പറയുന്നത്, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു അധർമ്മികളായ നമുക്ക് വേണ്ടി യഥാസമയം മരിച്ചു. ഈ ഒരു വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, പാസ്റ്റർ ഇത്രമേൽ വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് വന്നത് ഈ ഒരു വചനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ തന്നെയാണ്, ഞാൻ ഈ വചനത്തെക്കുറിച്ച് പറയാൻ വേണ്ടി തന്നെയായിരുന്നു. കാരണം എൻ്റെ കണ്ണ് തുറന്ന ഈ കാര്യം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളും ചിരിക്കാൻ തുടങ്ങും എൻ്റെ കൂടെ. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, ശ്രദ്ധിച്ചൊന്ന് കേട്ടോ. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ഞാൻ ബലവാനായി വരാൻ വേണ്ടി ദൈവം കാത്തിരുന്നില്ല. ഞാൻ ആത്മീക ആത്മീക ജീവിതത്തിൽ കരുത്തനായ ശേഷം എനിക്ക് വേണ്ടി ചിലത് ചെയ്യാമെന്നുള്ള നിലപാട് ദൈവം എന്നെക്കുറിച്ച് ചിന്തിച്ചില്ല. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ എൻ്റെ പ്രയർ ലൈഫിൽ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട്, ഞാൻ എൻ്റെ ദൈവിക ബന്ധത്തിൽ ഒന്നുകൂടെ ഒന്ന് കരുത്തനായി കഴിഞ്ഞ ശേഷം ഞാൻ കർത്താവ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്ന നിലയിലുള്ള ആ സ്പിരിച്വൽ സ്ട്രാറ്റജികളെല്ലാം ഞാൻ ക്ലിയർ ചെയ്ത ശേഷം എല്ലാ ഇവാലുവേഷനും നോക്കി എല്ലാറ്റിനും ദൈവം ടിക്കിട്ട് ടിക്കിട്ട് ടിക്കിട്ട ശേഷം എല്ലാം ക്രമാനുഗതമായി വന്നു കഴിഞ്ഞ ശേഷം എനിക്ക് വേണ്ടി തരാനുള്ളത് ഇങ്ങ് തന്നേക്കാം എന്ന നിലയിൽ കർത്താവ് എന്നെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല.
ഞാനൊരു തോൽവിയായിരിക്കുമ്പോഴും ഞാനൊരു കുറ്റക്കാരനായിരിക്കുമ്പോഴും ഞാനൊരു തീർത്തു ബലഹീനനും പരാജിതനുമായിരിക്കുമ്പോഴും എന്നെ കുറ്റമറ്റവനായി അംഗീകരിച്ചു, എന്നെ ബലവാനായി തെരഞ്ഞെടുത്തു, എന്നെ സ്നേഹത്തിൽ മുൻകണ്ടു, എന്നെ കരുണയോടെ ചേർത്ത് പിടിച്ചു. ഈ ഒരു ഉറപ്പ് എനിക്ക് വേദപുസ്തകം തരികയാണ്. ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു യേശു എനിക്ക് വേണ്ടി തക്ക സമയത്ത് കാര്യങ്ങൾ ചെയ്തു. ഇന്നത്തെ ദൂത് ഇതാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരുക്കമില്ലായ്മയുടെ നേരത്ത് നിങ്ങൾ വിമുഖരായിരുന്നപ്പോഴും ദൈവം നിങ്ങൾക്ക് വേണ്ടി ആവേശത്തോടെ പ്രവർത്തിക്കുകയായിരുന്നു. ഓ ഹാ, എത്ര പേരത് കേട്ടു? നിങ്ങൾ വിമുഖതയോടുകൂടെ നിന്നപ്പോഴും ദൈവം നിങ്ങൾക്ക് വേണ്ടി ആവേശത്തോടെ പ്രവർത്തിക്കുകയായിരുന്നു. നിങ്ങൾ പിന്മാറ്റത്തിലായിരുന്നപ്പോഴും, ഏ എന്താ പറഞ്ഞേ? അതെ, നമ്മൾ പിന്മാറ്റത്തിലായിരുന്നപ്പോഴും വിശ്വസ്തനായിരിക്കുന്ന ഒരു ദൈവ പൈതൽ എങ്ങനെ ദൈവസന്നിധിയിൽ പെരുമാറുമോ അങ്ങനെ ഒന്നും പെരുമാറാതെ നമ്മൾ ദൈവ പദ്ധതികളോട് മറുതലിച്ച് നിന്നപ്പോൾ, നീ പ്രാർത്ഥിക്കാതെ നടന്നപ്പോഴും, നീ വേദപുസ്തകം കൈകൊണ്ട് തൊടാതിരുന്നപ്പോഴും, നീ ആകെ ഒരു തല്ലിപ്പൊളിയായിരുന്നപ്പോഴും, <laughs> ആകമാനം ഒരു പരാജിതൻ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വിലയിരുത്തിയ ആ നേരത്തും ദൈവം നിങ്ങളെ തൻ്റെ സന്നിധിയിൽ ഒരു വിശ്വസ്തൻ എന്ന പോലെ പരിഗണിച്ചു. എങ്ങനെ പരിഗണിച്ചു? വിശ്വസ്തൻ എന്ന പോലെ പരിഗണിച്ചു. ബൈബിൾ അതുകൊണ്ട് നമ്മളോട് പറയുന്നു, നാം അവിശ്വസ്തരായ ആണ്, പക്ഷേ ദൈവം നമ്മളെ വിശ്വസ്തർ എന്ന് എണ്ണുന്നു. ഒന്നുകൂടെ, നമ്മൾ അവിശ്വസ്തരാണ്, പക്ഷെ ദൈവം നമ്മളെ വിശ്വസ്തർ എന്ന് എണ്ണുന്നു. എൻ്റെ ജീവിതത്തിന്റെ പരാജയങ്ങൾ നിമിത്തം ദൈവം എന്നെക്കുറിച്ച് സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു വിജയ പദ്ധതിക്ക് കോട്ടം വരരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. എത്ര പേർ ഞാൻ ഈ പറഞ്ഞ വാക്ക് കേട്ടു? എൻ്റെ ജീവിതത്തിലെ ഒരു പരാജയം നിമിത്തം ദൈവം എന്നെക്കുറിച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വിജയകരമായ പദ്ധതിക്ക് കോട്ടം വരരുതെന്ന് കർത്താവ് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ബലഹീനനായിരിക്കവേ തന്നെ യേശു എനിക്ക് വേണ്ടി തക്ക സമയത്ത് മരിച്ചു. ഞാൻ അഭക്തനായിരിക്കുമ്പോൾ തന്നെ യേശു എന്നെ നീതീകരിക്കുവാൻ വേണ്ടതെല്ലാം ചെയ്തു വെച്ചു. ഞാൻ അവനെ അറിയുന്നതിന് മുമ്പേ എങ്ങനെ ഞാൻ അവനെ വിളിക്കുമോ, ആ വിളിയുടെ മുമ്പിൽ എങ്ങനെ പ്രതികരിക്കണമോ, ആ നിലയിൽ ദൈവമെല്ലാം എനിക്ക് വേണ്ടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെ കർത്താവിൻ്റെ സ്നേഹത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും? ഇന്നത്തെ ദൂത് വളരെ ശക്തമാണ്. നിങ്ങൾ ഒരുങ്ങി വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വേണ്ടത് അവൻ വിളമ്പി വെച്ചിരിക്കുന്നു. ഹോ, നീ ഇന്ന് ഈ പ്രശ്നത്തെ നേരിടുന്നതിന് മുമ്പേ നിനക്ക് ഇതിന്റെ വിടുതൽ അവൻ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇന്നത്തെ നിന്റെ ജീവിത വഴികളിലെ നൂറാവശ്യങ്ങളുണ്ടെങ്കിൽ ആ നൂറാവശ്യത്തിന് വേണ്ടത് ഇന്ന് ദൈവം അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കൈകൾ രണ്ടുമുയർത്തി കർത്താവിനെ ഇന്ന് സ്തുതിച്ചേ. എന്നിട്ടൊന്ന് പറഞ്ഞ്, എനിക്ക് വേണ്ടത് ഇന്ന് സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു, എനിക്ക് വേണ്ടത് കൃത്യമാവണ്ണം ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഓ, ആ ഫിനാൻസ് അത് ഒരുക്കപ്പെട്ടിട്ടുണ്ട്, ആ വിടുതൽ അത് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കൂടിക്കാഴ്ചയിലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡീൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
നിന്റെ തലമുറ ചെന്ന് ഇന്ന് പകൽ ഏർപ്പെടാൻ പോകുന്ന ഇന്റർവ്യൂവിലെ വിജയം യേശു അത് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓ, നീ അന്വേഷിക്കുന്ന ഭവനം ഇന്ന് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ ഇന്ന് പകൽ ആഗ്രഹിച്ച് ചെന്ന് മേടിക്കാൻ ആഗ്രഹിക്കുന്ന വാഹനം അത് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്റെ തലമുറ ഇന്ന് പകൽ ചെന്നെത്തുന്നതായ ആ പരീക്ഷാ ഹാളിൽ അതിശയകരമായൊരു വിജയം അവിടുന്ന് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുക്കമില്ലാത്തവനായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി എല്ലാം മുൻകൂർ അവിടുന്ന് മാന്യമായി ചെയ്തു. യേശു സകലതും നന്നായി ചെയ്യുന്നു. ടെൻഷൻ ഇല്ലാതിരിക്കൂ, നിങ്ങൾക്ക് വേണ്ടത് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ആകുലതകളില്ലാതിരിക്കൂ, നിങ്ങൾക്ക് വേണ്ടത് സജ്ജമായിട്ടുണ്ട്. ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്നേ, ദൈവം ഒരുക്കി നിർത്തിയിട്ടുണ്ടെന്നേ, ദൈവം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നേ, കർത്താവ് കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിൽ അതിനെ എത്തിക്കുമെന്നേ. നീ ഒരുക്കമില്ലാത്തവനായിരിക്കുമ്പോഴും അവൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. നീ ഉണരുന്നതിന് മുമ്പേ അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് കഴിഞ്ഞിരിക്കുന്നു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുന്ന എല്ലാവർക്കും തുള്ളിച്ചാടാനുള്ള വകയുണ്ട്. ഞാൻ അഭക്തനായിരുന്നപ്പോൾ, എനിക്ക് ഒരു ഭക്തിയുമില്ലാതെ ഇരുന്നപ്പോഴും യേശു തൻ്റെ സന്നിധിയിൽ കാലങ്ങൾ ഭക്തിയോടും വിശ്വസ്തയോടും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുമോ അതെല്ലാം എനിക്ക് വേണ്ടിയും ചെയ്തു. ഞാൻ അവിശ്വസ്തനായിരുന്നപ്പോഴും അവിടുന്ന് എന്നെ വിശ്വസ്തനെന്ന് എണ്ണി എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തിരിക്കുന്നു. ഞാനൊരു പരാജയമായിരിക്കുമ്പോഴും തൻ്റെ സന്നിധിയിലെ ജയാളിയായിരിക്കുന്നവന് വേണ്ടി എന്തെല്ലാം നൽകുമോ അതെല്ലാം അവിടുന്ന് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ? പോരാ. എന്തിനാ പിന്നെ കർത്താവ് ഇത് ചെയ്തത്? അതിൻ്റെ ഉത്തരം കൂടെ നമ്മളൊന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ എല്ലാം ജയിച്ച്, എല്ലാം തികച്ച്, എല്ലാ പെരുമാറ്റ ചട്ടങ്ങളും നന്നായി പുലർത്തി നമ്മൾ എത്തുമ്പോഴേക്കും പലതും കടന്നു പോയിട്ടുണ്ടാകും. അതുവരെ നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ദൈവത്തിന് മടിയൊന്നുമില്ല. പക്ഷേ നമ്മൾക്കൊരുപാട് നഷ്ടപ്പെടാൻ, നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളുടെ ആധിക്യം അപ്പോൾ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോഴും നമ്മളുടെ ഹൃദയം കിടന്ന് ഉലയും, നമ്മുടെ മനസ്സ് വല്ലാതെ പിടയും, നമ്മളവിടെ കരയും. ആ ദുഃഖസങ്കട രാശികളിലൂടെ നമ്മളെ കടത്തിവിടാതിരിക്കേണ്ടതിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുക്കമില്ലായ്മകളുടെ നേരത്ത്, നമ്മുടെ ജീവിതത്തിൻ്റെ തയ്യാറെടുപ്പുകളില്ലാതിരുന്ന സമയത്ത് അവിടുത്തെ കൈകൾ നമുക്ക് വേണ്ടിയെല്ലാം സജ്ജമാക്കി. അവിടുന്ന് നമുക്ക് വേണ്ടി എല്ലാം കൃത്യസമയത്ത് ഒരുക്കി വെച്ചു. നാം അഭക്തരായിരിക്കുമ്പോൾ തന്നെ, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമുക്ക് വേണ്ടി ആ കാര്യങ്ങളെ ചെയ്തു. നമ്മൾ നല്ലതായി കഴിഞ്ഞ ശേഷം തരാൻ വേണ്ടി ഇരുന്നാൽ പലതും പ്രാപിക്കുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയാതെ പോകും. അങ്ങനെ ഒരു ദുർവിധി നമുക്ക് വരാതിരിക്കേണ്ടതിന് വീഴ്ചകളെ പരിഗണിക്കാതെ അവിടുന്ന് കരുണയോടെ നമ്മളെ ചേർത്ത് പിടിച്ചു. നമ്മുടെ താഴ്ചകളെ അവൻ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ഉയർച്ചകളിൽ നിന്നും നമുക്ക് വേണ്ടി ഇറങ്ങി വന്നു. ബൈബിൾ നമ്മളോട് ഇങ്ങനെ പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മളോട് ചെയ്യുന്നില്ല.
അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതിയെ അറിയുന്നു. നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. പൊടികളല്ലേ, പോട്ടെ, ചെയ്തു കൊടുത്തേക്കാം. ഈ കാരുണ്യം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് തോന്നിയിരിക്കുന്നു. ഇനി എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ ഏതാവശ്യവും ഇന്നത്തെ നിന്റെ ഏത് സങ്കടവും ദൈവപൈതലേ ഈ കൃപയുടെ നിയോഗപ്രകാരം ക്രമീകരിക്കപ്പെടുകയാണ്. ഒരു വാക്ക് ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്നേഹനിധിയായ ദൈവമേ, എനിക്ക് വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഞാൻ ഉണരുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടി എല്ലാം സജ്ജമാക്കി. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നെ പേർ ചൊല്ലി വിളിച്ചു. എനിക്ക് വേണ്ടി ഇപ്പോഴെല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ ജീവിതത്തിന് വേണ്ടതെല്ലാം അവിടുത്തെ കൈകൾ എനിക്ക് വേണ്ടി ദാനം ചെയ്തിരിക്കുന്നു. ഞാൻ എത്ര സന്തുഷ്ടനാ കർത്താവേ, ഞാൻ എന്ത് ഭാഗ്യവാനാ കർത്താവേ. എന്നെപ്പോലെ ഭാഗ്യം സിദ്ധിച്ചൊരു വ്യക്തി ലോകത്ത് വേറെ ആരാ കർത്താവേ ഉള്ളേ? കാരണം എൻ്റെ എല്ലാ ഭാഗ്യങ്ങളുടെയും സന്തോഷങ്ങളുടെയും കാരണം എൻ്റെ യേശുവാണ്. എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷം എൻ്റെ കർത്താവാണ്. അവിടുത്തെ ഹൃദയത്തിൽ എനിക്ക് ഇടം കിട്ടി. അവിടുത്തെ കൈകൾ എനിക്കായി പ്രവർത്തിച്ചു. അവിടുത്തെ സ്നേഹം എന്നെ സ്നേഹിച്ചു. അവിടുത്തെ വാത്സല്യം എന്നെ പൊതിഞ്ഞു. ഞാൻ ഭാഗ്യം ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് ഈ ലോകത്ത് കർത്താവ് അത് നൽകി തന്നിരിക്കുന്നു. ഞാൻ അതിനായി സ്തോത്രം ചെയ്യുന്നു. ഓ യേശുവേ, ഇന്നെൻ്റെ വാക്കുകളെ കേട്ട അങ്ങയുടെ പൊന്നോമനകളെ അവിടുത്തെ കരങ്ങളിൽ തരികയാണ്. നൂറ് ആവശ്യങ്ങളുടെ മുമ്പിൽ എപ്പോഴും നടക്കുമെന്നുള്ള ചോദ്യവുമായിട്ടാണ് ഇവർ ഇരുന്നത്. പക്ഷേ നിന്റെ ആവശ്യത്തിന് മുന്നവേ ഞാനത് നിനക്ക് വേണ്ടി ഒരുക്കി കഴിഞ്ഞിരുന്നു എന്നുള്ള സന്തോഷം ഇന്നിവർ കേട്ടിരിക്കുന്നു. ആഹ്ലാദചിത്തരായ ദൈവത്തെ സ്തുതിക്കാൻ തക്ക വിധം ഇന്നിവരുടെ ജീവിതത്തിൽ കേട്ട ദൂതുകൾ ഇവർക്ക് കാരണമാകുന്നതിനായിട്ട് നന്ദി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ശുശ്രൂഷയിൽ നമുക്ക് പിന്നെയും കാണാം. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നേരിൽ കാണാൻ ഞാൻ നിങ്ങളെ അവിടേക്ക് ക്ഷണിക്കുന്നു. ഈ വരുന്ന ഇരുപതാം തീയതി, നവംബർ മാസം ഇരുപതാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപതര മുതൽ Ernakulam Y M C A ഹാളിൽ നമ്മുടെ ഒരു പ്രത്യേക വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെ അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്കൊരു അനുഗ്രഹമായല്ലോ. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.